നിർമ്മാണത്തിനിടെ കിണറ്റിൽ വീണ് തൊഴിലാളി മരിച്ചു. നഗരിപ്പുറത്ത് നിർമ്മാണത്തിലിരിക്കുന്ന കിണറിൽ കാലുവഴുതി വീണ തൊഴിലാളി മരിച്ചു. കേരളശ്ശേരി തടുക്കശ്ശേരി പുത്തൻപുരയ്ക്കൽ വാസുവിന്റെ മകൻ വിജേഷ് PV 38 വയസ്സാണ് മരണപ്പെട്ടത്. കാൽവഴുതി കിണറ്റിൽ വീണ വിജേഷ് ചെളിയിൽ പെടുകയായിരുന്നു. കോങ്ങാട് ഫയർഫോഴ്സ് എത്തിയാണ് മൃതദേഹം പുറത്തെടുത്തത്. അമ്മ വത്സല, ഭാര്യ പ്രഭിത, മകൻ അഭിറാം, സഹോദരങ്ങൾ വിനീഷ്, മണികണ്ഠൻ എന്നിവരാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.